ഹലോ ഫാമിലി, ഒരു ചിക്കൻ കറി ഉണ്ടാക്കി നോക്കിയാലോ? അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവുക കേട്ടോ.
നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചിക്കനൊക്കെ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വെജിറ്റബിൾ ഓയിലാട്ടോ യൂസ് ചെയ്യുന്നത്. ഇവിടെ നമുക്ക് പല ഓയിലും കിട്ടും. ഞാനിവിടെ സ്ഥിരം മേടിക്കാറ് വെജിറ്റബിൾ ഓയിലാണ്. എനിക്ക് വെജിറ്റബിൾ ഓയിലാണ് കൂടുതൽ ഇഷ്ടം. അപ്പൊ ഞാൻ ഒരു പാനിലേക്ക് നമ്മൾ നമ്മുടെ ഓയിൽ ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചേർന്ന സവാള, പച്ചമുളക്, വെളുത്തുള്ളിയും കൂടെ നമ്മൾ ഇടണം കേട്ടോ. ഇഞ്ചി ഇടാൻ താല്പര്യമുള്ളവർക്ക് ഇഞ്ചി ഇടാം. എനിക്ക് ഇഞ്ചി ഇടാൻ താല്പര്യമില്ല കേട്ടോ, അതുകൊണ്ടാണ് ഇഞ്ചി ഇടാത്തത്. അപ്പൊ ഇഞ്ചി ഇട്ടില്ല എന്ന് വെച്ചാൽ ടേസ്റ്റിന് മാറ്റമൊന്നും വരില്ല കേട്ടോ. ഈ സവാള ഇങ്ങനെ വഴട്ടാൻ വെക്കുമ്പോ നമ്മളൊരു ലേശം ഉപ്പിട്ട് കൊടുക്കുവാണെങ്കിൽ സവാള പെട്ടെന്ന് നമുക്ക് വഴണ്ടി കിട്ടും കേട്ടോ. അത് ഭയങ്കര പെട്ടെന്ന് നമുക്ക് വഴണ്ടി കിട്ടും. എന്നിട്ട് നമ്മൾ ഉപ്പൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒന്നൊരു മൂടി വെച്ചിട്ട് ഇങ്ങനെ മൂട്ടി കൊടുത്തിട്ട് നമ്മുടെ ആ തീയുടെ അളവ് നമ്മുടെ ലോ ഫ്ലെയിമിലോട്ട് ആക്കി വെക്കണം കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചേക്കാണെങ്കിലും ഇടയ്ക്ക് ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പൊ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഉള്ളി ഒന്ന് സവാള ഒന്ന് നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇതിന് വേണ്ട മസാലകൾ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പൊ ഞാൻ ഓൾറെഡി മുളക് പൊടി എല്ലാം ഇട്ടിട്ടാണ് ചിക്കൻ തിരുമ്മി വെച്ചേക്കണേ. അത് കാരണം തന്നെ ഞാൻ ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു ഇച്ചിരി മല്ലിപ്പൊടി അല്ല, ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഗരം മസാലയാണ്. ഗരം മസാല ഇച്ചിരി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ അടുത്ത മസാലകളെല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ സവാളയുടെ കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പൊ ഈ പച്ചമണം, ഈ പൊടികൾക്ക് ഒരു പച്ചമണം ഉണ്ട്. ആ പച്ചമണം പോണ വരെ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ ആ പച്ചമണം നമ്മുടെ കറിക്ക് നന്നായിട്ട് ടേസ്റ്റ് ചെയ്യും. അത് കാരണം നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ നന്നായിട്ട്. ഒരു 2-ഓ 3-ഓ മിനിറ്റ്, അതിൽ കൂടുതലൊന്നും ഇളക്കണ്ട. ഒരുപാട് ഇളക്കിയാൽ ഒരുപാട് നേരം വെച്ച് കഴിഞ്ഞാൽ കരിഞ്ഞു പോകാനുള്ള ചാൻസസ് വളരെ കൂടുതലാട്ടോ. അപ്പൊ നമ്മുടെ പച്ചമണമൊക്കെ പോയിട്ടുണ്ട്. നമ്മൾ അരിഞ്ഞു വെച്ചേക്കണ തക്കാളി ഇതാ ഇതിന്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. അപ്പൊ നമുക്ക് നമ്മുടെ തക്കാളി വെന്തോന്ന് നോക്കാം. അപ്പൊ തക്കാളി ഇതേ നന്നായിട്ട് കുഴഞ്ഞിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തക്കാളി കുഴഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി നമ്മുടെ തക്കാളി നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് കുഴഞ്ഞ് നമ്മളതൊന്ന് ഉടച്ച് കൊടുക്കണ്ട്. ഉടച്ച് കൊടുക്കണ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വെന്തിരിക്കണ കഷ്ണങ്ങള് ഉള്ളിയും നമ്മുടെ എല്ലാം കൂടെ ഒന്ന് മിക്സ് ആയിട്ട് വരാൻ വേണ്ടിയിട്ടാട്ടോ നമ്മളിങ്ങനെ കുഴച്ച് കൊടുക്കണത്. കുഴച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ചിക്കൻ ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ.
ഇട്ട് കൊടുത്തിട്ട് ഓൾറെഡി ഇതിൽ വെള്ളമുണ്ട്, പക്ഷെ നമുക്ക് വേവാൻ കുറച്ച് വെള്ളത്തിന്റെ ആവശ്യമുണ്ടല്ലോ. അപ്പൊ നമ്മൾ ഇതിൽ കുറച്ച് നമ്മൾ ഇട്ട് കഴിയുമ്പോൾ കുറച്ച് മുളക് പൊടിയൊക്കെ വരുമല്ലോ, അതെല്ലാം കൂടി ഇങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ ഒന്ന് കാണിച്ചിട്ട് നമ്മളിതാ ആ ചിക്കനിലേക്ക് തന്നെ നമ്മളൊന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം ചിക്കന്റെ തൊട്ട് ഒരുപാട് നിറഞ്ഞു കവിഞ്ഞല്ല, അതാ ഇതേപോലെ ചിക്കനിൽ ഇത്രയും ചിക്കൻ ജസ്റ്റ് ഒന്ന് മുങ്ങി കിടക്കാൻ പാകത്തിന് നമ്മുടെ വെള്ളം ഒഴിക്കാവുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ തീ കൂട്ടി വെക്കണം. ഏറ്റവും ഹൈ ഫ്ലെയിമിൽ തീ ഇടണം. വെള്ളം ഒന്ന് തിളച്ച് തുടങ്ങി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് തീ കുറച്ച് വെക്കാം കേട്ടോ. അപ്പൊ നമ്മളിതേ നമ്മുടെ ചിക്കൻ കറിയിലോട്ട് ഏകദേശം അടുത്തോണ്ടിരിക്കുകയാണ്. വെള്ളം ഇനി തിളയ്ക്കണം. തിളച്ച് കഴിഞ്ഞ് നമ്മൾ വെള്ളം വറ്റി കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ കറി റെഡി ആവും കേട്ടോ. അപ്പൊ നമ്മളിത് ഇതുപോലെ അടച്ചു വെക്കണം കേട്ടോ. ഇതുപോലെ അടച്ചു വെച്ചാൽ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേഗം നമ്മുടെ വെള്ളം നമുക്ക് തിളച്ച് കിട്ടും. തിളച്ച് കിട്ടി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളിത് നമ്മുടെ നന്നായിട്ട് തിളച്ച് വന്നു കഴിയുമ്പോൾ നമ്മുടെ ചിക്കൻ കറിയുടെ ഇതൊന്ന് കുറച്ച് വെക്കണം കേട്ടോ. തീ ഒന്ന് കുറച്ച് വെക്കണം.
അപ്പോൾ നമ്മുടെ ബിഗിനേഴ്സ് ഫ്രണ്ട്ലി ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അരമണിക്കൂറിനുള്ളിൽ Easy ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന കറിയാണ്. ട്രൈ ചെയ്ത് നോക്കണം. അതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.